നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മനോരമ നടത്തിയ അന്തിച്ചർച്ച കാണാനുണ്ട്. അന്തിച്ചർച്ച കണ്ടപ്പോൾ തോന്നിയത് ആ പുരുഷോത്തമനെ പറയിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു അവതാരമാണ് നിഷയെന്ന് തോന്നി. ആ അവതാരത്തോട് ചോദിക്കാനുള്ള കാര്യം, ഈ പണിയൊക്കെ നിർത്തിയിട്ട് ആ കോൺഗ്രസ് ആഫീസിൽ പോയിരുന്ന് അവർക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൂടെ? അതിനും ഒരു അന്തസ്സുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയ്ക്കിടെ എ എ റഹീമിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇതാണ് അവരോട് നേരിട്ട് ചോദിക്കാൻ തോന്നിയത്. അതിൽ ഇടതുപക്ഷ പ്രതിനിധിയായി എ എ റഹീമും കോൺഗ്രസിന്റെ പ്രതിനിധിയായി ശബരിനാഥനുമാണ് പങ്കെടുത്തത്. അപ്പോ സ്വാഭാവികമായി എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചർച്ചയാക്കാൻ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ റഹീം കൊടുത്ത വളരെ ക്ലാരിറ്റിയുള്ള മറുപടിയുണ്ട്. അതായത് എം പിമാരുടെ ലോക്സഭയിലെ പ്രകടനം, 18 പേരെ അങ്ങോട്ട് ജയിപ്പിച്ചയച്ചു, എല്ലാം വെറും മരവാഴകളാണെന്ന് ഈ നാട്ടുകാർ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും ഈ പാർലമെന്റ് ഫ്ലോറിലെ പ്രകടനത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടി അവരെ വിചാരണ ചെയ്യുമെന്നുള്ള നിലപാടാണ് ഇതിൽ സ്വീകരിച്ചത്. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ എം പിയുടെ കാര്യമാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ആർക്കെങ്കിലും പ്രകാശം വേണോ പ്രകാശം വേണോ എന്ന് മാത്രമാണ് അടൂർ പ്രകാശൻ ചോദിച്ചിട്ടുള്ളത്, അല്ലാതെ മറ്റൊരു കാര്യവും ചെയ്തിട്ടില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഒരു സ്വകാര്യ ബില്ല് പോലും അവതരിപ്പിക്കാത്ത വ്യക്തിയാണ് അടൂർ പ്രകാശ് എന്ന് ഈ ചർച്ചയിൽ റഹീം പറയുകയാണ്. കാര്യം ഒരു എം പിയുടെ പ്രകടനം നോക്കുന്നത് ഫ്ലോറിൽ എത്ര ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എത്ര സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചെല്ലാം വിശകലനം ചെയ്താണ്. അതിൽ വട്ടപൂജ്യമായി നിൽക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് നിഷ പുരുഷോത്തമന്റെ വിചിത്രമായിട്ടുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നത്.
ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ച പാർലമെന്ററി ഓൺ ഫ്ലോർ പെർഫോമൻസ് നടത്തിയിട്ടുള്ള എം പിമാർ കേരളത്തിലെ എം പിമാരാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു എം പിമാരുടെ പെർഫോമൻസ്. ഞാനും ശബരിയും വോട്ടുള്ളത് എനിക്ക് ശബരിക്കും ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലാണ്. ആറ്റിങ്ങലിലെ കോൺഗ്രസിന്റെ MP സ്വകാര്യ ബില്ലുകൾ ഒന്ന് കയറാമോ നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ സൈറ്റിലേക്ക്? ശബരി തന്നെ ഒന്ന് കയറ്. 5 വർഷത്തിനകം അവതരിപ്പിച്ച ആറ്റിങ്ങലിലെ കോൺഗ്രസിന്റെ MP അവതരിപ്പിച്ച സ്വകാര്യ ബില്ലുകളുടെ എണ്ണം 0ആണ്. 0. ഒരൊറ്റ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചിട്ടില്ല. ഒരൊറ്റ സ്വകാര്യ ബില്ല്. പാർലമെന്റിലെ പെർഫോമൻസിനെ കുറിച്ച് പറയാണ്. പോട്ടെ, മലയാള മനോരമ പത്രത്തിൽ വന്നൊരു വാർത്ത മറന്നുപോയോ നിഷ? സോണിയാഗാന്ധി കോൺഗ്രസ് എംപിമാരുടെ യോഗം വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇന്ന് അറസ്റ്റ് ഉണ്ടായേക്കും, നിങ്ങളാരും മുങ്ങില്ലല്ലോ എന്ന് ചോദിച്ചു. ചോദിച്ചതാണ്, മനോരമയുടെ വാർത്തയാ.
അതെ, എന്തുകൊണ്ടാണ് ഈ സ്വകാര്യ ബില്ല് എത്ര എന്ന് താങ്കൾ ആവർത്തിച്ച് ചോദിക്കുന്നത്? പാർലമെന്റിലെ പ്രകടനത്തിൽ അതാണ് ഏറ്റവും പ്രധാനമെന്ന് താങ്കൾ കരുതുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, സ്വകാര്യ ബില്ല് മാത്രമല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഇനി സ്വകാര്യ ബില്ല് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതാണ് ഒരു പാർലമെന്റ് അംഗത്തിന്റെ ഏറ്റവും എഫർട്ടുള്ള ഒരു വർക്ക്. ഒരു പാർലമെന്റ് അംഗത്തിന്റെ, പറയട്ടെ, പ്ലീസ് പ്ലീസ് വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, ഞാൻ പറയട്ടെ, എന്റെ അവസരമല്ലേ. ഒരു പാർലമെന്റ് അംഗത്തിന്റെ ഒരു അളവ് കൊല പറയട്ടെന്നേ, ബഹളം വെക്കാതിരിക്കേ. നിങ്ങൾ തൊട്ടപ്പുറത്ത് കൊല്ലത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ കോൺഗ്രസ് MP, അവിടുത്തെ UDF MP-യുടെ പാർലമെന്ററി പെർഫോമൻസ് എന്ന് പറയും. ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് ആറ്റിങ്ങൽ നിങ്ങൾ എന്താ പറയാത്തെ? നിങ്ങൾ പത്തനംതിട്ടയിൽ എന്താ പറയാത്തെ? നിങ്ങളുടെ പത്തനംതിട്ട MP, നിങ്ങൾ ആറ്റിങ്ങൽ വിടും, പത്തനംതിട്ടയിലെ MP അദ്ദേഹത്തിന് ഏതിന് വോട്ട് ചെയ്തെന്നറിയില്ല, എവിടെ വോട്ട് ചെയ്തെന്നറിയില്ല, പാർലമെന്റിൽ
അല്ലല്ല, ഞാൻ ശ്രീ റഹീം, നമുക്ക് ഈ സ്വകാര്യ ബില്ലിന്റെ കാര്യത്തിൽ ഞാൻ ഈ സ്വകാര്യ ബില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഇഷ്യൂ റേസ് ചെയ്യാമെന്നുള്ളതിനപ്പുറത്തേക്ക് ഏതെങ്കിലും സ്വകാര്യ ബില്ല് അല്ലെങ്കിൽ പ്രൈവറ്റ് ബില്ല് എവിടെയെങ്കിലും പാർലമെന്റിൽ പാസ്സാവുന്നതായൊന്നും കണ്ടിട്ടില്ല.
വോട്ട് ചെയ്തതിനെ കുറിച്ച് അറിയില്ല.
ഇതൊരു പലപ്പോഴും കാണാറുള്ളത് ഈ ഉച്ചയ്ക്ക് ശേഷം ആരുമില്ലാത്ത സമയത്തൊക്കെ അവതരിപ്പിക്കപ്പെട്ട് പോകുന്നുണ്ട്. ഒരുപക്ഷെ എണ്ണത്തിന്റെ കാര്യത്തിൽ അത് ശരിയായിരിക്കും, ഇത്ര എണ്ണം അവതരിപ്പിച്ചു. ഒരു ഇഷ്യൂ റേസ് ചെയ്യാൻ സ്വകാര്യ ബില്ല് എത്ര അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു MP-യുടെ പെർഫോമൻസിന്റെ മാനദണ്ഡമായി നിങ്ങൾ കാണുന്നത്.
നിഷ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പാർലമെന്ററി സിസ്റ്റത്തെയും പാർലമെന്റിലെ ആയിരക്കണക്കിന് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്വകാര്യ ബില്ലിനെയും ഈ ചർച്ചയിൽ ഒരു ആങ്കർ അവഹേളിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. എന്താണ് സ്വകാര്യ ബിൽ? സ്വകാര്യ ബിൽ എന്ന് പറഞ്ഞാൽ മർമ്മപ്രധാനമായ പ്രശ്നങ്ങളെ രാജ്യത്തിന്റെയും ഗവൺമെന്റിന്റെയും ശ്രദ്ധ.
ഇല്ല, ഇതിന്റെ പ്രാധാന്യം താങ്കൾ വിശദീകരിക്കും. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്.
ഞാൻ സംസാരിക്കട്ടെ. അപ്പോൾ വളരെ മർമ്മപ്രധാനമായ പ്രശ്നങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ MP എന്ന നിലയിൽ ഞാൻ അവതരിപ്പിച്ച സ്വകാര്യ ബില്ലുകളിലൊന്ന് സർഫാസി നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ്. ആ പ്രശ്നത്തെ ഗവൺമെന്റിന്റെയും പാർലമെന്റിലും ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വത്തിനാണ് ജനമെന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. പാർലമെന്ററി പെർഫോമൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോളിലൊന്നാണ് സ്വകാര്യ ബില്ല്. ഇനി ചോദ്യങ്ങളുടെ കാര്യത്തിലേക്ക് വാ. എല്ലാം ഓരോ കാര്യമായിട്ട് എടുക്ക്. ഏത് കാര്യത്തിലും കേരളത്തിൽ നിന്ന് പോയ MP-മാരുടെ പെർഫോമൻസ് ലെവൽ പരിശോധിക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കാര്യം പൂർത്തിയാക്കട്ടെ. മലയാള മനോരമ വാർത്ത എഴുതിയല്ലോ.
കേട്ടില്ലേ? സ്വകാര്യ ബില്ല് അവതരിപ്പിക്കുന്നതാണോ ഒരു വ്യക്തിയുടെ പെർഫോമൻസ്? ഈ ചോദ്യം വെറുതെ വന്നതല്ല. ആ ചോദ്യം ചോദിച്ചതിന് തൊട്ടു പിന്നാലെ ശബരിനാഥന്റെ ഒരു പ്രകടനം കണ്ട അങ്ങനെ ചോദിക്കും. കാര്യം ഈ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ചോദ്യം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മൊബൈലിലേക്ക് കൃത്യമായി ശബരിനാഥന്റെ SMS വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം പറഞ്ഞു പോകുന്നതിനിടയിൽ പെട്ടെന്നൊരു ഉൾവിളി പോലെ ഒരു തോന്നൽ വരികയാണ്, സ്വകാര്യ ബില്ല് അവതരിപ്പിക്കുന്നതാണോ പെർഫോമൻസ്? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കോളം അതിൽ വച്ചിരിക്കുന്നത്? സ്വകാര്യ ബില്ലെന്ന് പറഞ്ഞാൽ ഒരു പാർലമെന്റ് പ്രതിനിധിയുടെ അല്ലെങ്കിൽ ഒരു പാർലമെന്റ് അംഗത്തിന്റെ കഴിവ് തുറന്നു കാട്ടുന്നതാണ്. ഈ നാട്ടിലെ പൗരന്മാർക്ക് വേണ്ടി എന്തെങ്കിലും നിയമങ്ങൾ ഭേദഗതി ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ നിയമം ഈ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുന്നത്. അത് അവതരിപ്പിക്കാനില്ല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പോയി ചായയും കുടിച്ച് വടയും തിന്ന് പിന്നെ ഏതെങ്കിലും ടോർച്ച് കിട്ടുമോ അല്ലെങ്കിൽ ലൈറ്റ് കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്നാൽ മതി. പ്രത്യേകിച്ച് എനിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. എനിക്ക് പഠിച്ച് ഒരു കാര്യവും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നൈസ് പണി ചെയ്ത് കട്ടി ശമ്പളം മേടിക്കാൻ വേണ്ടി നടക്കുന്ന ജനപ്രതിനിധിയാണ് അടൂർ പ്രകാശ് എന്ന് വളരെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നിഷ പുരുഷോത്തമന് ഈ ചൊറിച്ചിലുണ്ടായത്. സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് തുടക്കത്തിലേ ചോദിച്ചത്, ഈ പണി നിർത്തിയിട്ട് മാമൻ മാപ്പിളയുടെ വകയായിട്ട് കുപ്പിയും കോഴിക്കാലും ഒരു സൈഡിൽ കൂടെ കിട്ടുന്നുണ്ട്, പോരാത്തതിന് കോൺഗ്രസിന് വേണ്ടി കുഴലൂത്ത് പണി നടത്തുന്നതിന് വേറെ കിമ്പളം അണ്ടർഗ്രൗണ്ടിൽ കൂടെ കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയം കൂടി ഉണ്ടാകുകയാണ്. കാര്യം കോൺഗ്രസ് എവിടെയൊക്കെ പ്രതിസന്ധിയിലാകുന്നോ ഒരു അവതാരത്തിന്റെ വേഷത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി നാവായി മാറുന്ന ഈ പണി അത് ഒരു അന്തസ്സുള്ള പണിയാണോ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ പറയണം, ഞാൻ ഒരു നിഷ്പക്ഷ അവതാരകയാണെന്നല്ല പറയേണ്ടത്, എനിക്ക് കോൺഗ്രസിനോട് വലിയ താല്പര്യമാണ്, ഞാൻ കോൺഗ്രസിന്റെ മറ്റൊരു ബിന്ദു കൃഷ്ണയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പണി ചെയ്യും, ആർക്കെന്ത് കുഴപ്പം, ആരും നിങ്ങളെ ചോദ്യം ചെയ്യാൻ വരില്ല. പക്ഷേ ഞാൻ നിഷ്പക്ഷതയോടുകൂടി ഒരു വിഷയത്തെ വിശകലനം ചെയ്യാനിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം തക്കുടുവാവയ്ക്ക് വേണ്ടി ഏജൻസി പണി ചെയ്യുന്നത് ഒരുമാതിരി ഇരട്ടത്താപ്പ് പണിയാണ്. അത് ഈ ഫ്ലോറിൽ കയറി ഇരുന്ന് ചെയ്യുമ്പോൾ കാണുന്നവർക്ക് ചിലപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് തുടക്കത്തിലെ പറഞ്ഞത് പുരുഷോത്തമനെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ അവതാരമാണെന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും ഈ ചാനൽ ചർച്ചയിൽ വളരെ കൃത്യമായി റഹീം അത് പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ഒരു MP എന്നുള്ള നിലയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്? അതായത് അവിടെ പോയിരുന്നിട്ട് എത്ര ചോദ്യം മറ്റേ നൈസിന് ചോദിച്ചിട്ട് വന്നു, മണ്ഡലത്തിന് വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തി, മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പോയ വ്യക്തി സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ തനിക്ക് 10 പൈസയുടെ വകതിരിവില്ല എന്ന് ആ ചോദ്യം ചോദിച്ച നിമിഷത്തിൽ തന്നെ ഈ നാട്ടിലുള്ളവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റ് നടപടിക്രമങ്ങളിൽ ഒരു അംഗത്തിന് ഇങ്ങനെ ഒരു അവസരം വെച്ചിരിക്കുന്നത് ഒരു ഷോയ്ക്കാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നത് ഒരു അവതാരികയുടെ വിവരക്കേടാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.